ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഫിദ മേഡം ആശ്രമത്തിലേക്ക് ചെല്ലുകയാണ്. രാധികയെ കണ്ടിട്ട് പറയുന്നുണ്ട് അച്ഛന് സുഖമില്ലെന്ന്. രാധിക അപ്പോൾ സങ്കടപ്പെടുന്നുണ്ട്. അച്ഛൻ എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് ഫിദ മേഡം പേടിക്കാനൊന്നുമില്ല, മോളിപ്പ തന്നെ ഇവിടെ നിന്നും ഇറങ്ങണം, അങ്ങോട്ട് പോകാമെന്നൊക്കെ പറയാണ്. രാധിക അപ്പോൾ ചോദിക്കുന്നുണ്ട് അച്ഛൻ ഞാൻ ചെല്ലുന്നത് ഇഷ്ടമാകുമോ എന്നൊക്കെ. ഫിദ മേഡം അച്ഛന് മോളെ കാണണമെന്ന് പറയുന്നു. രാധിക കുട്ടികളോടെല്ലാം യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയാണ്. ശേഷം കാണിക്കുന്നത് വരുണും അവിടെ നിന്നും ഇറങ്ങുന്നുണ്ട്. അതേ സമയത്ത് ദേവനാരായണൻ തിരുമേനി യശോദയോട് സംസാരിക്കുകയാണ്. തിരുമേനി യശോദയോട് പറയുന്നുണ്ട്, വരുണിനെയും രാധികയും ഒന്നിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രിയങ്കയ്ക്ക് എന്നോട് ദേഷ്യമായിരിക്കുമല്ലേ എന്നൊക്കെ, അവൾ എന്നെ മനസ്സിലാക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. യശോദ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ മനസ്സിലാക്കിയില്ലേലും പിന്നീട് അവൾ എല്ലാം മനസ്സിലാക്കിക്കോളുമെന്ന്. തിരുമേനി അപ്പോൾ പറയാണ്, അപ്പോഴേക്കും ഞാൻ ജീവനോടുണ്ടാകുമോ എന്ന് അറിയില്ലല്ലോ എന്നൊക്കെ. യശോദ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുതെന്ന്. തിരുമേനി പറയുന്നുണ്ട്, തന്റെ എല്ലാ ആഗ്രഹങ്ങളും എനിക്ക് സാധിച്ചു തരാൻ പറ്റത്തില്ല, തനിക്ക് ഞാൻ നല്ലൊരു ഭർത്താവായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. യശോദ അപ്പോൾ പറയാണ്, ദേവനാരായണൻ തിരുമേനിയുടെ ഭാര്യ എന്നുള്ള ബഹുമാനം തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ സമ്മാനമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ഫിദ മേഡം രാധികയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വരുന്നു. തൊട്ടു പുറകിലായിട്ട് വരുണും വരുന്നുണ്ടായിരുന്നു. ഫിദ മേഡം രാധികയോട് പറയുന്നുണ്ട്, മോൾ അച്ഛനെ പോയി കാണാൻ, ഞാൻ ഡോക്ടറിനെ പോയി കാണാമെന്ന് പറഞ്ഞിട്ട് ഫിദ മേഡം ഡോക്ടറിനെ കാണാൻ വേണ്ടി പോകുന്നു. രാധിക തിരുമേനിയെ കാണാൻ ഐ സിയുൽ കയറാൻ തുടങ്ങുന്ന സമയത്ത് മുത്തശ്ശി തടയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, നീ കാരണമാണ് ദേവന് അങ്ങനെയൊക്കെ അവസ്ഥ വന്നത്, അതുകൊണ്ട് നിന്നെ ഞാൻ അകത്തേക്ക് കയറ്റാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വരുൺ അവിടേക്ക് വരുന്നുണ്ട്. വരുണിനെ കാണുമ്പോൾ രാധിക ഞെട്ടിപ്പോകുന്നുണ്ട്. വരുൺ പറയുന്നുണ്ട്, എത്ര മുത്തശ്ശി തടയാൻ ശ്രമിച്ചാലും ഞങ്ങൾ അകത്തേക്ക് കയറുമെന്ന്. മുത്തശ്ശി പക്ഷെ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ്. ആ സമയത്ത് യശോദ അവിടേക്ക് വരുന്നുണ്ട്. യശോദ പറയുന്നുണ്ട്, ദേവേട്ടൻ പറഞ്ഞിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്, ഇവരെ അകത്തേക്ക് ഞാൻ കൊണ്ടുപോകുമെന്ന് പറയുന്നു. ഡോക്ടറും അപ്പോൾ ബഹളം കേട്ടിട്ട് അവിടേക്ക് വരുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. യശോദ അപ്പോൾ പറയുന്നുണ്ട്, ഇതെന്റെ മോളും മരുമോനുമാണ്, ഇവരെ കാണണമെന്നാണ് ദേവേട്ടൻ പറഞ്ഞതെന്നൊക്കെ പറയാണ്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പോയി കാണാനെന്ന് പറയുന്നു. രാധികയും വരുണിനെയും കൂട്ടി യശോദ അകത്തേക്ക് ചെല്ലുകയാണ്. രാധിക അച്ഛന്റെ കാല് പിടിച്ച് കരയുകയാണ്. അച്ഛൻ എന്നോട് ദേഷ്യമാണോ എന്നൊക്കെ ചോദിക്കുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, ദേഷ്യമാണെങ്കിൽ മോളെ വിളിപ്പിക്കുമോ എന്നൊക്കെ. മോൾ എൻ്റെ അടുത്ത് നിന്ന് പോയപ്പോൾ മോളെ സ്നേഹിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടം മാത്രമായിരുന്നു എന്നൊക്കെ പറയുന്നു. തിരുമേനി രാധികയോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് ഭർത്താവിന്റെ കൂടെ ജീവിക്കണ്ടേന്ന്. രാധിക അത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട്. വരുണിനെ നോക്കുന്നുണ്ട്.
തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് മറച്ചു വെച്ചെങ്കിലും ഞാനിപ്പോൾ എല്ലാം അറിഞ്ഞെന്ന്. തിരുമേനി പറയുന്നുണ്ട്, എന്നെ പിടിച്ചെഴുന്നേപ്പിച്ചിരുത്താനെന്ന്. എല്ലാവരും കൂടി പിടിച്ചെഴുന്നേപ്പിച്ചിരുത്തുന്നുണ്ട്. തിരുമേനി പറയുന്നുണ്ട്, വരുണിനെയും രാധികയെ ഞാൻ വിളിച്ചു വരുത്തിയത് നിങ്ങളെ ഒരുമിച്ച് ജീവിപ്പിക്കാൻ വേണ്ടിയാണെന്നൊക്കെ, നിങ്ങളാണ് ഒരുമിച്ച് ജീവിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. തിരുമേനി പറയുന്നത് കേട്ടിട്ട് രാധികയ്ക്കും വരുണും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. വരുണിനോട് തിരുമേനി പറയുന്നുണ്ട്, രാധിക നിന്റെയാണെന്ന്. ശേഷം രാധികയുടെ കൈ പിടിച്ച് വരുണിന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ തുടങ്ങുന്ന സമയത്ത് മുത്തശ്ശി അവിടേക്ക് കയറി വരികയാണ്. മുത്തശ്ശി തിരുമേനിയുടെ കൈ പിടിച്ച് മാറ്റിയിട്ട് മുത്തശ്ശിയുടെ കഴുത്തിൽ വെച്ചിട്ട് പറയുകയാണ്, എന്നെ കൊല്ലാനെന്ന്, നിന്റെ മകളുടെ ജീവിതമാണ് നീ നശിപ്പിക്കുന്നത്, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, എന്നെ അങ്ങ് കൊന്നേക്കാന്നൊക്കെ പറയുന്നു. നീ ചെയ്യുന്നത് വലിയ പാപമാണെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി കുറ്റപ്പെടുത്തുകയാണ്. ആ സമയത്ത് തിരുമേനിക്കാണെങ്കിൽ വീണ്ടും നെഞ്ചുവേദന വരുന്നു. തിരുമേനിക്ക് നെഞ്ചുവേദന വന്നിട്ട് കുഴഞ്ഞു വീഴുകയാണ്. വരുണാണെങ്കിൽ ഡോക്ടറിനെ വിളിക്കുന്നുണ്ട്. അതേ സമയത്ത് ശ്യാമയും ഡോക്ടറും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവിടേക്ക് ഒരു നേഴ്സ് വന്നിട്ട് തിരുമേനിയുടെ കാര്യം പറയുന്നുണ്ട്. ഉടനെ തന്നെ ഡോക്ടർ I സിയുലേക്ക് വന്നിട്ട് തിരുമേനിയെ പരിശോധിക്കുകയാണ്. എല്ലാവരും ഒരുപാട് സങ്കടത്തോടെ വെളിയിൽ വെയിറ്റ് ചെയ്യുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.